Btc wallet എന്നത് ബിറ്റ്കോയിൻ പോലുള്ള ക്രിപ്റ്റോ കറൻസികൾ സുരക്ഷിതമായി സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഡിജിറ്റൽ വാലറ്റാണ്. നിങ്ങളൊരു ബാങ്കിൽ പണം സൂക്ഷിക്കുന്നത് പോലെ നിങ്ങളുടെ ബിറ്റ്കോയിനുകൾ ഒരു BTC വാലറ്റിൽ സൂക്ഷിക്കുന്നു. BTC വാലറ്റിന്റെ പ്രധാന പ്രവർത്തനങ്ങൾ: സൂക്ഷിക്കൽ. നിങ്ങളുടെ ബിറ്റ്കോയിൻ പൊതു കീകളും സ്വകാര്യ കീകളും സുരക്ഷിതമായി സൂക്ഷിക്കുന്നു. ഇടപാടുകൾ. മറ്റ് വാലറ്റുകളിലേക്ക് ബിറ്റ്കോയിൻ അയക്കാനും സ്വീകരിക്കാനും അനുവദിക്കുന്നു. ബാലൻസ് പരിശോധന. നിങ്ങളുടെ വാലറ്റിലെ ബിറ്റ്കോയിൻ ബാലൻസ് എത്രയാണെന്ന് പരിശോധിക്കാൻ സഹായിക്കുന്നു. BTC വാലറ്റുകളുടെ തരങ്ങൾ. സോഫ്റ്റ്വെയർ വാലറ്റുകൾ. കമ്പ്യൂട്ടറിലോ മൊബൈൽ ഫോണിലോ ഇൻസ്റ്റാൾ ചെയ്യാവുന്ന പ്രോഗ്രാമുകളാണിവ. ഹാർഡ്വെയർ വാലറ്റുകൾ. USB drive പോലെ കാണപ്പെടുന്ന ഫിസിക്കൽ ഉപകരണങ്ങളാണിവ. ഇവ ഏറ്റവും സുരക്ഷിതമായ തരം വാലറ്റുകളായി കണക്കാക്കപ്പെടുന്നു. പേപ്പർ വാലറ്റുകൾ. ഒരു കടലാസിൽ പ്രിന്റ് ചെയ്ത പൊതു കീകളും സ്വകാര്യ കീകളും ഉപയോഗിച്ചാണ് ഇവ നിർമ്മിക്കുന്നത്. BTC wallet തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. സുരക്ഷ. നിങ്ങളുടെ ബിറ്റ്കോയിൻ സുരക്ഷിതമായി സൂക്ഷിക്കാൻ ശക്തമായ സുരക്ഷാ സവിശേഷതകളുള്ള ഒരു വാലറ്റ് തിരഞ്ഞെടുക്കുക. ഉപയോഗം. നിങ്ങൾക്ക് എളുപ്പത്തിൽ ഉപയോഗിക്കാവുന്ന ഒരു ഇന്റർഫേസ് ഉള്ള വാലറ്റ് തിരഞ്ഞെടുക്കുക. വിശ്വാസ്യത. നന്നായി സ്ഥാപിതവും വിശ്വസനീയവുമായ ഒരു കമ്പനിയിൽ നിന്നുള്ള വാലറ്റ് തിരഞ്ഞെടുക്കുക. BTC വാലറ്റുകളുടെ ഉപയോഗങ്ങൾ. ബിറ്റ്കോയിൻ സംഭരിക്കുക. നിങ്ങൾ വാങ്ങിയ ബിറ്റ്കോയിൻ സുരക്ഷിതമായി സൂക്ഷിക്കാൻ. ബിറ്റ്കോയിൻ അയക്കുകയും സ്വീകരിക്കുകയും ചെയ്യുക. മറ്റ് വാലറ്റുകളിലേക്ക് ബിറ്റ്കോയിൻ അയക്കാനും മറ്റ് വാലറ്റുകളിൽ നിന്ന് ബിറ്റ്കോയിൻ സ്വീകരിക്കാനും. ബിറ്റ്കോയിൻ വ്യാപാരം. ക്രിപ്റ്റോ എക്സ്ചേഞ്ചുകളിൽ ബിറ്റ്കോയിൻ വ്യാപാരം നടത്താൻ. കൂടുതൽ വിവരങ്ങൾ. BTC വാലറ്റുകൾ എങ്ങനെ പ്രവർത്തിക്കുന്നു? ബിറ്റ്കോയിൻ വാലറ്റുകൾ ബ്ലോക്ക് ചെയിൻ സാങ്കേതികവിദ്യയിൽ പ്രവർത്തിക്കുന്നു. ബ്ലോക്ക് ചെയിൻ ഒരു പൊതു ലെഡ്ജറാണ്. ഇത് എല്ലാ ബിറ്റ്കോയിൻ ഇടപാടുകളുടെയും ഒരു രേഖയാണ്. BTC വാലറ്റുകൾ തിരഞ്ഞെടുക്കുന്നതിനുള്ള മികച്ച നുറുങ്ങുകൾ. ഒരു BTC wallet തിരഞ്ഞെടുക്കുന്നതിനുള്ള മികച്ച നുറുങ്ങുകൾക്കായി ഓൺലൈനിൽ നിരവധി ഗൈഡുകൾ ലഭ്യമാണ്. BTC വാലറ്റുകൾ ഉപയോഗിക്കുന്നതിനുള്ള സുരക്ഷാ നടപടികൾ. നിങ്ങളുടെ ബിറ്റ്കോയിൻ സുരക്ഷിതമായി സൂക്ഷിക്കാൻ ശക്തമായ പാസ്വേഡുകൾ ഉപയോഗിക്കുക, നിങ്ങളുടെ സ്വകാര്യ കീകൾ സുരക്ഷിതമായി സൂക്ഷിക്കുക തുടങ്ങിയ സുരക്ഷാ നടപടികൾ സ്വീകരിക്കുക. ഡിസ്ക്ലെയിമർ: ക്രിപ്റ്റോ കറൻസി ഒരു അപകട സാധ്യതയുള്ള നിക്ഷേപമാണ്. നിക്ഷേപിക്കുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങളുടെ ഗവേഷണം നടത്തണം. നിങ്ങൾക്ക് BTC വാലറ്റുകളെക്കുറിച്ച് മറ്റ് ചോദ്യങ്ങളുണ്ടെങ്കിൽ ദയവായി ചോദിക്കുക. ട്രസ്റ്റ് വാലറ്റ് എന്നത് ഒരു സുരക്ഷിതമായ മൾട്ടി ചെയിൻ ക്രിപ്റ്റോ കറൻസി വാലറ്റാണ്. ഇത് നിങ്ങളുടെ ഡിജിറ്റൽ ആസ്തികൾ, ബിറ്റ്കോയിൻ, ഇതെരിയം, NFTകൾ മുതലായവ സുരക്ഷിതമായി സൂക്ഷിക്കാൻ നിങ്ങളെ സഹായിക്കുന്നു. ട്രസ്റ്റ് വാലറ്റിന്റെ പ്രധാന സവിശേഷതകൾ: സുരക്ഷിതവും സ്വയം കസ്റ്റഡിയുമാണ്. നിങ്ങളുടെ സ്വകാര്യ കീകൾ നിങ്ങളുടെ ഉപകരണത്തിൽ സൂക്ഷിക്കപ്പെടുന്നു. അതിനർത്ഥം നിങ്ങളുടെ ക്രിപ്റ്റോ നിങ്ങളുടെ നിയന്ത്രണത്തിലാണെന്നാണ്. മൾട്ടി ചെയിൻ പിന്തുണ. ഇത് ബിറ്റ്കോയിൻ, ഇതെരിയം, BNB, Solana, Cardano തുടങ്ങിയ നിരവധി ബ്ലോക്ക് ചെയിനുകളെ പിന്തുണയ്ക്കുന്നു. DApp ഇടപെടൽ. നിങ്ങൾക്ക് ഡിസെൻട്രലൈസ്ഡ് ആപ്ലിക്കേഷനുകളുമായി ഇടപഴകാൻ ട്രസ്റ്റ് വാലറ്റ് ഉപയോഗിക്കാം. NFT പിന്തുണ. നിങ്ങളുടെ NFTകൾ വാങ്ങുക, വിൽക്കുക, സൂക്ഷിക്കുക എന്നിവ ചെയ്യാം. സ്വാപ്പ്. നിങ്ങൾക്ക് ഒരു ക്രിപ്റ്റോ കറൻസി മറ്റൊന്നിലേക്ക് എളുപ്പത്തിൽ മാറ്റാൻ കഴിയും. എന്തിനാണ് ട്രസ്റ്റ് വാലറ്റ് ഉപയോഗിക്കേണ്ടത്? സുരക്ഷ.
നിങ്ങളുടെ ക്രിപ്റ്റോ സുരക്ഷിതമായി സൂക്ഷിക്കാൻ ഇത് ഒരു നല്ല മാർഗമാണ്. സൗകര്യം: ഉപയോഗിക്കാൻ എളുപ്പമുള്ള ഒരു ഇന്റർഫേസ്. വൈവിധ്യം: നിരവധി ബ്ലോക്ക് ചെയിനുകളെയും ക്രിപ്റ്റോ കറൻസികളെയും പിന്തുണയ്ക്കുന്നു. മുന്നറിയിപ്പ്: ക്രിപ്റ്റോ കറൻസി നിക്ഷേപം അപകടസാധ്യതയുള്ളതാണ്. നിങ്ങൾ നിക്ഷേപിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ഗവേഷണം നടത്തുക. കൂടുതൽ വിവരങ്ങൾ: ട്രസ്റ്റ് വാലറ്റിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്ക് അവരുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. നിങ്ങൾക്ക് ട്രസ്റ്റ് വാലറ്റിനെക്കുറിച്ച് മറ്റ് ചോദ്യങ്ങളുണ്ടെങ്കിൽ.